സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. കോഴിക്കോട്ട് രാഘവേട്ടൻ പണി തുടങ്ങി. എതിരാളി ആരെന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. കേരളത്തിലെ എൽ ഡി എഫിനും സി പി എമ്മിനും ഏറ്റവും അടിത്തറയുള്ള മണ്ഡലമാണ് കോഴിക്കോട് എന്ന് രാഷ്ട്രീയ വിദഗ്ധന്മാർ പോലും കണക്ക് കൂട്ടുമ്പോൾ എം കെ രാഘവനെ കോഴിക്കോട് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഒമ്പതിൽ K P C C general സെക്രട്ടറിയായിരുന്ന M.K.Raghavan കണ്ണൂരിലെ പയ്യന്നൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് വണ്ടി കയറുമ്പോൾ കോൺഗ്രസ് പ്രതീക്ഷിച്ചത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കോൺഗ്രസ് നേതാവിന് ഒരു സീറ്റ് നൽകാമെന്നും കഴിയുന്ന തരത്തിൽ മത്സരം ശക്തിപ്പെടുത്താം എന്നും മാത്രമാണ്. എതിരാളി ഡിവൈഎഫ്ഐ ജില്ലാ നേതാവ് മുഹമ്മദ് റിയാസ്. ജില്ലയിലെ സുഹൃത്ത് ബലം കൊണ്ടും സാമുദായിക പിന്തുണ കൊണ്ടും ഭരണത്തിൻ്റെ സ്വാധീനം കൊണ്ടും മുഹമ്മദ് റിയാസ് എന്ന ചെറുപ്പക്കാരൻ ഗോദയിലേക്ക് വരുമ്പോൾ എം കെ രാഘവനെ ഒരു എതിരാളിയായി കാണാത്തവരും ഉണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ എണ്ണൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന് M.K.Raghavan പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അന്നു മുതൽ M.K.Raghavan കോഴിക്കോട്ടുകാരുടെ രാഘവേട്ടനായി. ഇപ്പോഴും തുടരുകയാണ് ആ ജൈത്രയാത്ര. അന്ന് വീരേന്ദ്രകുമാർ എൽ ഡി എഫ് വിട്ടതും ഭരണവിരുദ്ധ വികാരവും കോൺഗ്രസ് തരംഗവും ഉണ്ടായിരുന്നു എന്നത് രാഘവനെ സഹായിച്ചു. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ സിറ്റിംഗ് എം പിമാരുടെയെല്ലാം ഭൂരിപക്ഷം ഗണ്യമായി കുറഞ്ഞപ്പോൾ രാഘവേട്ടൻ്റെ ഭൂരിപക്ഷം എണ്ണൂറ്റി മുപ്പത്തിയെട്ടിൽ നിന്നും പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നായി വർദ്ധിച്ചു. എതിർ സ്ഥാനാർത്ഥി എൽ ഡി എഫിന് അവതരിപ്പിക്കാൻ പറ്റുന്നതിൽ ഏറ്റവും പ്രഗത്ഭൻ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും ഇന്നത്തെ എൽ ഡി എഫ് കൺവീനറുമായ എ വിജയരാഘവനായിരുന്നു. കോഴിക്കോടിൻ്റെ മണ്ണും മനസ്സും നേരിട്ടറിയുന്ന സി പി എമ്മിൻ്റെ പ്രമുഖർ ഓരോന്നോരോന്നായി രാഘവേട്ടന് മുന്നിൽ പരാജയപ്പെടുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടതുമുന്നണി തയ്യാറെടുക്കുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പത്തൊമ്പതിലേത് അഭിമാന പോരാട്ടമാണ്. കാരണം രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏഴിൽ ആറ് മണ്ഡലങ്ങളും ഇടതുമുന്നണിക്ക് ഒപ്പമായിരുന്നു. മൊത്തം കൂട്ടിനോക്കിയാൽ ഒരു ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് മുന്നണിക്ക് കോഴിക്കോട്ട് ഉണ്ടായിരിക്കുന്നത്. കോഴിക്കോട് സൗത്തിൽ എം കെ മുനീർ നേരിയ വോട്ടിന് ജയിച്ചതല്ലാതെ യു ഡി എഫിൽ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ഇല്ല. എന്നിട്ടും സി പി എമ്മിൻ്റെ സംഘടനാ ശക്തിക്കും ജനകീയ നേതാക്കളുടെ സാന്നിധ്യത്തിനു മുന്നിൽ M.K.Raghavan എന്ന രാഘവേട്ടൻ്റെ വ്യക്തിപ്രഭാവത്തിൽ മാത്രം കോൺഗ്രസ് ജയിക്കുന്ന ഇന്ത്യയിലെ തന്നെ അപൂർവം ചില മണ്ഡലങ്ങളിലൊന്നായി കോഴിക്കോട് മാറി. അതുകൊണ്ട് തന്നെ സി പി എം ഇത്തവണ കളത്തിലിറക്കാൻ ഉദ്ദേശിക്കുന്നവരിൽ പ്രമുഖൻ രണ്ടായിരത്തി ഒമ്പതിൽ മത്സരിച്ച മുഹമ്മദ് റിയാസ് തന്നെയാണ്.
റിയാസ് ഇപ്പോൾ പഴയ റിയാസല്ല. ഡിവൈഎഫ്ഐയുടെ പഴയ ജില്ലാ നേതാവിൽ നിന്നും ഇപ്പോൾ അഖിലേന്ത്യാ പ്രസിഡന്റായി എത്തി നിൽക്കുന്നു റിയാസിൻ്റെ പ്രവർത്തനം. പ്രവർത്തന മേഖലയും ഡൽഹി തന്നെയാണ്. കൂടാതെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചില യുവനേതാക്കളുടെ പേരുകളും പറഞ്ഞു കേൾക്കുന്നു. ഇതുകൊണ്ടൊന്നും രാഘവേട്ടനെ വീഴ്ത്താൻ പറ്റില്ല എന്നുറപ്പായാൽ അറ്റകൈക്ക് കോഴിക്കോട് നോർത്തിൽ ജനപ്രിയ എം എൽ എ ആയിരിക്കുന്ന എ പ്രദീപ് കുമാറിനെ സി പി എം രംഗത്തിറക്കിയേക്കും. കോഴിക്കോട്ടെ പോരാട്ടം അത്ര തന്നെ അഭിമാനമേറിയതാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. ബി ജെ പിയും കോഴിക്കോട് ചെറിയ ശക്തിയല്ല, അനുദിനം വളരുന്ന പാർട്ടിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി കെ പത്മനാഭൻ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടുകൾ നേടി. ഇത്തവണ ബി ജെ പി ഏറ്റെടുക്കുമോ ബി ഡി ജെ എസിന് നൽകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. എന്തുതന്നെയായാലും തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും ഇരുമുന്നണികളിലും ചങ്കിടിപ്പാണ്. സി പി എമ്മിൽ പ്രഗത്ഭർ പലരുമുണ്ടായിട്ടും രാഘവേട്ടൻ്റെ ജനസമ്മതിക്ക് മുന്നിൽ തോറ്റുപോകുന്നത് കോഴിക്കോട്ടൊരു ശാപമായി മാറിയോ അതോ ശാപമോക്ഷം കിട്ടുമോ എന്നത് കാത്തിരുന്ന് കാണാം.